വൈഎംസിഎ നൂറ്റി എൺപതാം സ്ഥാപക വാർഷിക ആഘോഷവും ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. കാലിച്ചാനടുക്കം ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് ഹാളിൽ വെച്ച് നടന്ന പരിപാടി സംസ്ഥാന വൈസ് ചെയർമാൻ മാനുവൽ കുറിച്ചിത്താനം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വൈ എം സി എയുടെ നൂറ്റി എൺപതാം സ്ഥാപക ദിനം Kasaragod സബ് റീജിയന്റെ നേതൃത്വത്തിൽ വിപുലമായി ആഘോഷിച്ചു. കാലിച്ചാനടുക്കം ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് ഹാളിൽ നടന്ന ആഘോഷ പരിപാടി സംസ്ഥാന വൈസ് ചെയർമാൻ മാനുവൽ കുറിച്ചിത്താനം ഉദ്ഘാടനം ചെയ്തു.
I A എസുകാരനും കേന്ദ്രമന്ത്രിയുമായിരുന്ന അൽഫോൻസ് കണ്ണന്താനത്തിന് എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് കിട്ടിയ മാർക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ക്ലാസ് പോലും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്നാണ് അദ്ദേഹം കഠിന പ്രയത്നം ചെയ്ത് പഠിച്ച് I A S നേടി, റവന്യൂ സെക്രട്ടറിയായി, പിന്നീട് കേന്ദ്രമന്ത്രി. കേന്ദ്രമന്ത്രിയാവാൻ വിദ്യാഭ്യാസം ഒരു മാനദണ്ഡമല്ല, എന്നാൽ എങ്കിലും അത്രയും ഉന്നത സ്ഥാനത്തെത്തി. തീവ്രമായ ശ്രമവും കഠിനാധ്വാനവും ഉറച്ച തീരുമാനങ്ങളും നിങ്ങൾ കൈവിടാതിരിക്കണം എന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിക്കുക.
സബ് റീജിയൻ ചെയർമാൻ ബേബി മാടപ്പള്ളി അധ്യക്ഷത വഹിച്ചു. കാലിച്ചാനടുക്കം സെന്റ് ജോസഫ് പള്ളി വികാരി ഫാദർ സുനീഷ് പുതുകുളങ്ങര അനുഗ്രഹ പ്രഭാഷണം നടത്തി. Vellarikundu Saint Jude's Arts and Science College administrator Father Vipin വെൺമനിക്കട്ടയിൽ മുഖ്യാതിഥിയായിരുന്നു. കള്ളാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രിയ ഷാജി, കോടോംബേളൂർ ഗ്രാമപഞ്ചായത്ത് അംഗം നിഷ ആനന്ദൻ, sub region vice chairman Jose Palakkudi, Y M C A Udupi National Project Vice Chairman Tomson Tom, Vellarikundu Y M C A President Sibi Vazhakkala, doctor Sneha Jose Palakkudi, Delma Johnson, Ashna Roy, Jismi Jose തുടങ്ങിയവർ സംസാരിച്ചു. ഫസ്റ്റ് ക്ലാസോടെ എം ബി ബി എസ് പരീക്ഷ പാസായ ഡോക്ടർ സ്നേഹ ജോസ്, കണ്ണൂർ യൂണിവേഴ്സിറ്റി ബി എ പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ ഡെൽമ ജോൺസൺ എന്നിവരെയും plus two, S S L C പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അൻപതോളം വിദ്യാർത്ഥികളെയും ഉപഹാരം നൽകി ആദരിച്ചു. News bureau, Nileshwar.